നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Travis Head ഗോൾഡൻ ഡക്കായിട്ട് മടങ്ങിയിട്ടും എസ് ആർ എച്ചിനൊന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, പൊളിച്ചടുക്കി Abhishek Sharma. പിന്നാലെ വന്നവർ മാഞ്ഞു പിടിച്ചപ്പോ ഇരുന്നൂറ്റി പതിനഞ്ച് എന്ന വിജയലക്ഷ്യം അഞ്ച് പന്തുകൾ ശേഷിക്കെ അവർ മറികടന്നു. നാല് വിക്കറ്റിന്റെ തകർപ്പൻ ജയം എസ് ആർ എച്ച് സ്വന്തമാക്കിയിരിക്കുന്നു. പി ബി കെ എസിനെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. റിസൾട്ട് എന്താ? ഇപ്പോ പോയിന്റ് പട്ടികയിലെ രണ്ടാം സ്ഥാനത്തേക്ക് എസ് ആർ എച്ച് ഉയർന്നിരിക്കുന്നു. അതിനർത്ഥം രാജസ്ഥാൻ റോയൽസിന് കെ കെ ആറിനെ തോൽപ്പിച്ചെങ്കിൽ മാത്രമേ ഇനി ക്വാളിഫയർ വൺ കളിക്കാൻ പറ്റുകയുള്ളൂ. മഴ പെയ്താലോ, മഴ ഇപ്പം ഓൾറെഡി ടോസ് ഡിലേഡ് ആയിരുന്നു. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് രാജസ്ഥാൻ റോയൽസിന്റെ മത്സരം ഡിലേഡ് ആണ്. മഴ പെയ്ത് കളി ഒലിച്ചു പോയാൽ എന്ത് സംഭവിക്കും? ഒരു പോയിന്റ് കൂടി ആർ ആറിന് ലഭിച്ച് എസ് ആർ എച്ചും ആർ ആറും ഒരേ പോയിന്റിലാകുമെങ്കിലും നെറ്റ് റൺ റേറ്റിൽ എസ് ആർ എച്ച് ആണ് മുന്നിൽ. അവര് ക്വാളിഫയർ വണ്ണ് കളിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. അതുകൊണ്ട് എസ് ആർ എച്ചിന്റെ ഈ വിജയം രാജസ്ഥാൻ റോയൽസിന് വലിയ പ്രഷറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവർക്ക് കെ കെ ആറിനെ തോൽപ്പിച്ചേ പറ്റൂ ക്വാളിഫയർ വണ്ണ് കളിക്കണമെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ എലിമിനേറ്ററിലേക്ക് പോകേണ്ടി വരും. ഏതായാലും ഈ ഒരു മത്സരം ആദ്യം ബാറ്റ് ചെയ്ത P B K S നിശ്ചിത ഇരുപത് ഓവറുകളിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി പതിനാല് റൺസാണ് എടുത്തത്. രണ്ട് ഓപ്പണർമാരും പൊളിച്ചെടുക്കുന്ന ഒരു കാഴ്ച. പത്താമത്തെ ഓവറിൽ ആദ്യ വിക്കറ്റ് വീഴുമ്പോൾ തൊണ്ണൂറ്റിയേഴ് റൺസിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു P B K S. Taide ഇരുപത്തിയേഴ് പന്തിൽ നിന്ന് അഞ്ച് ഫോറും രണ്ട് സിക്സും അടക്കം നാൽപ്പത്തി ആറ് റൺസാണ് എടുത്തത്. പിന്നെ റൂസോ പ്രഭ്സിമ്രാൻ സിംഗിന് കൂട്ടിനെത്തി. പ്രഭ്സിമ്രാൻ സിംഗ് നാൽപ്പത്തിയഞ്ച് പന്തിൽ നിന്ന് ഏഴ് ഫോറും നാല് സിക്സും അടക്കം എഴുപത്തിയൊന്ന് റൺസ് അടിച്ചപ്പോൾ റൂസോ ഇരുപത്തിനാല് പന്തിൽ നിന്ന് മൂന്ന് ഫോറും നാല് സിക്സും അടക്കം നാൽപ്പത്തി ഒമ്പത് റൺസാണ് അടിച്ചത്. പിന്നെ എടുത്തു പറയേണ്ടത് ജിതേഷ് ശർമ്മയുടെ പ്രകടനമാണ്. ഇന്ന് നായകന്റെ വേഷത്തിലെത്തിയ താരം പതിനഞ്ച് പന്തിൽ നിന്ന് രണ്ട് ഫോറും രണ്ട് സിക്സും അടക്കം മുപ്പത്തി രണ്ട് റൺസ് എടുത്തു. അങ്ങനെയാണ് അവര് ഇരുന്നൂറ്റി പതിനാല് എന്ന ഭേദപ്പെട്ട ഒരു സ്കോറ് പടുത്തുയർത്തിയത്. അത് പക്ഷേ എസ് ആർ എച്ചിന് മുന്നിൽ മതിയാവുമായിരുന്നില്ല. തുടക്കത്തിൽ ട്രാവിസ് ഹെഡിനെ ഗോൾഡൻ ഡക്കായിട്ട് പറഞ്ഞു വിട്ടുകൊണ്ട് Arshdeep Singh ഒരു പ്രതീക്ഷ ഉണർത്തിയെങ്കിലും Abhishek Sharma തന്റെ കളിയിൽ ഒരു മാറ്റവും വരുത്താൻ തയ്യാറായിരുന്നില്ല. അദ്ദേഹം ആഞ്ഞടിച്ചു. മറുഭാഗത്ത് Tripathi പതിനെട്ട് പന്തിൽ നിന്ന് മുപ്പത്തിമൂന്ന് റൺസ്, നികേഷ് കുമാർ റെഡ്ഡി ഇരുപത്തിയഞ്ച് പന്തിൽ നിന്ന് മുപ്പത്തിയേഴ് റൺസ്, അവരും ആഞ്ഞടിച്ചു. ശർമ്മയാവട്ടെ ഇരുപത്തിയെട്ട് പന്തുകൾ അഞ്ച് ഫോർ ആറ് സിക്സ് അറുപത്തിയാറ് റൺസിന്റെ കിടിലോൽ കിടിലൻ ഇന്നിങ്സ് ആണ് കളിച്ചത്. അദ്ദേഹവും മടങ്ങിയിട്ടും ക്ലാസൻ അവരുടെ ടീമിന്റെ മൊമെന്റം കാത്തു സൂക്ഷിച്ചു. ഇരുപത്തിയാറ് പന്തിൽ നിന്ന് നാൽപ്പത്തിരണ്ട് റൺസാണ് അദ്ദേഹം അടിച്ചുകൂട്ടിയത്. എന്തായാലും തകർപ്പൻ ജയമാണ് ഇപ്പോൾ S R H P B K എസിന് മേൽ നേടിയിരിക്കുന്നത്. നാല് വിക്കറ്റിന്റെ വിജയത്തോടുകൂടി പോയിന്റ് പട്ടികയിൽ അവർ രണ്ടാം സ്ഥാനത്തേക്ക്. പതിനാല് കളികളിൽ നിന്ന് പതിനേഴ് പോയിന്റ്. ആർ ആറിന് കെ കെ ആറിനെ തോൽപ്പിച്ചേ പറ്റൂ, എങ്കിലേ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.